നമ്മുടെ വീട്ടിലുള്ള ചെടികൾ നശിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്നാണ് ഈ ഫംഗൽ ഇൻഫെക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇൻഫെക്ഷൻ വന്നിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നതിലും ഏറ്റവും ബെറ്റർ നമ്മളിത് വരാതെ നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റെപ്പാണ് ഈ ഫംഗിസൈഡ് യൂസ് ചെയ്യുക എന്നുള്ളത്. കൂടുതലായിട്ടും സാഫാണ് ഫംഗിസൈഡായിട്ട് യൂസ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ സാഫ് എങ്ങനെ യൂസ് ചെയ്യണം, ഏതൊക്കെ രീതിയിലാണ് യൂസ് ചെയ്യേണ്ടത്, എത്രത്തോളം ക്വാണ്ടിറ്റി എടുക്കണം എന്നതൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്ത് തരുന്നത്. അപ്പം ഞാൻ ദാണ്ട് ഈ ഒരു ചെറിയ പാക്കറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതൊരു ഇരുപത് ഗ്രാമിന് മുപ്പത്തെട്ട് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ വലിയ പാക്കറ്റൊക്കെ ഉണ്ട്. നമ്മൾ ഈ സാഫ് എടുക്കുമ്പോൾ ഉണ്ടല്ലോ, ഇത് എടുത്തതിന് ശേഷം ഒരു നല്ല ടൈറ്റായിട്ടുള്ളൊരു കണ്ടെയ്നറിൽ അടച്ചു വെക്കാൻ നോക്കണം, അല്ലെങ്കിൽ ഇത് കട്ടിയായിട്ട് പോകും. ഒന്നാമതായിട്ട് ഈ സാഫ് നമുക്ക് വെള്ളത്തിൽ കലക്കിയിട്ട് ചെടികളുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ഗ്രാം എന്നുള്ള അളവിൽ വേണം കേട്ടോ നമ്മളിത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്ക് എത്രത്തോളമാണോ ആവശ്യമുള്ളത് അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പം ഞാനിവിടെ ഒരു ഗ്രാം ഇട്ടതിന് ശേഷം കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് ഒന്ന് കലക്കിയിട്ടാണ് ബാക്കി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ചെടികളുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അപ്പം ഇത് കലക്കുന്ന പരിപാടി അവിടെ നടക്കട്ടെ. അപ്പം ഞാൻ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഫംഗിസൈഡ് എന്ന് പറയുന്നത് രണ്ട് വിധത്തിലാണ് കേട്ടോ ഉള്ളത്. ഒന്നെന്ന് പറയുന്നത് കോണ്ടാക്ട് ഫംഗിസൈഡ്, രണ്ടാമത്തേത് സിസ്റ്റമാറ്റിക് ഫംഗിസൈഡ്. ഈ കോണ്ടാക്ട് ഫംഗിസൈഡ് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ചെടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ സർഫസിൽ മാത്രമായിരിക്കും അത് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്. അതേസമയം സിസ്റ്റമാറ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെടിയിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ചെടിയുടെ ഉള്ളിലേക്ക് അത് കയറി ചെടിക്ക് മൊത്തത്തിലൊരു പ്രൊട്ടക്ഷൻ ആയിരിക്കും നൽകുന്നത്. അങ്ങനെ ഈ രണ്ട് പ്രോപ്പർട്ടീസും അടങ്ങിയിട്ടുള്ള ഒരു ഫംഗിസൈഡാണ് ഈ സാഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് സാഫ് ഒരു അടിപൊളി ഫംഗിസൈഡാണെന്ന് മനസ്സിലായില്ലേ? അപ്പം നമ്മൾ ഫുള്ള് കലക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊരു ചെറിയ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതല്ല നമുക്കിനി ചെടികളുടെ ചോട്ടിലേക്കാണെങ്കിൽ അങ്ങനെയും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതിവിടെ ഒരു ചെറിയൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മളെല്ലാ ചെടികളിലും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. പത്ത് മണി ചെടിയിലൊക്കെ ഫംഗസ് വരാൻ ചാൻസ് കൂടുതലായതുകൊണ്ട് ദാ അതിലെല്ലാം നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഫംഗസ് വന്നിട്ട് നമ്മൾ അതിനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതല്ല കേട്ടോ. നമ്മൾ ഈ ഫംഗസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കുന്നതാണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ അതേപോലെ തന്നെ ചെടികളുടെ ചുവട്ടിലും ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അടീനിയത്തിനൊക്കെ ഏറ്റവും ഫംഗസ് വരാൻ ചാൻസ് കൂടുതലുള്ള ഒരു ചെടിയാണ്. അതുകൊണ്ട് അടീനിയത്തിനൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അടീനിയമൊക്കെ പ്രൂൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്യുന്ന ആ പോർഷൻ ചീഞ്ഞു പോകാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സാഫ് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പം ദാ ഞാൻ ഇതിനെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണ്, ഒറ്റ തണ്ടായിട്ട് നിൽക്കുകയാണല്ലോ. അപ്പോൾ അതിൻ്റെ മേലെ ദാ കട്ട് ചെയ്ത പോർഷനിലേക്ക് സാഫ് ഇതുപോലെ തേച്ച് കൊടുക്കും. അപ്പോൾ അഡീനിയത്തിന് ഇത് നല്ലതായിട്ട് ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. പിന്നെ അതേപോലെ നമ്മുടെ ചെടികളിലുണ്ടാകുന്ന ബ്ലാക്ക് സ്പോട്ട്സ്, റസ്റ്റ് ഫംഗസ്, പിന്നെ ഈ വേരുകളും കമ്പുകളൊക്കെ ചീഞ്ഞു പോകുന്നത് ഇതൊക്കെ തടയാൻ വേണ്ടിയിട്ട് ഈ സാഫ് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്ക് ചെടികളുടെ തണ്ടുകൾ നമ്മൾ മാറ്റി നടാറില്ലേ, ആ ഒരു സമയത്ത് കുറച്ച് സമയം നമ്മൾ ഈ സാഫിലൊന്ന് മുക്കി വെക്കുകയാണെങ്കിൽ ഈ ഫംഗസ് വരുന്നതൊക്കെ നമുക്ക് തടയാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമ്മൾ പോട്ടി മിക്സ് ചെയ്യുമ്പോഴത്തേക്കിനും അതിലും കുറച്ച് സാഫിൻ്റെ പൗഡർ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതും ഈ ഫംഗസ് വരുന്നത് തടയാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ സാഫ് കൊണ്ട് ഇത്രത്തോളം ഗുണങ്ങളുണ്ട്. നിങ്ങൾ കയ്യിലില്ലെങ്കിൽ ഒന്ന് മേടിച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയായിട്ട് വർക്ക് ചെയ്യും. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള അടിപൊളി ടിപ്സൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് ഓൾസോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണാം. Tata, bye bye.